പ്രിയ സഹോദരങ്ങളെ, പത്തിരിപ്പാല കോങ്ങാട് റോട്ടിൽ റോട്ടിൽ നിന്നും ഈ കാണുന്ന കോൺക്രീറ്റ് റോട്ടിൽ കൂടെ പോയാൽ ഇതാ ഈ കാണുന്ന കിണർ, ആ വീട്ടിലേക്ക് പോകുന്ന വഴിയാണിത്. ആ കാണുന്ന വീടാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. പതിനെട്ട് സെൻറ് സ്ഥലമാണിതിലുള്ളത്. അത് മോട്ടോർ പെരയാണ് ഈ കാണുന്നത്. ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന ഒരു കിണറാണിത്. ഇതാ ഈ കാണുന്ന വീടാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇതുള്ളത് പാലക്കാട് ജില്ലയിൽ കേരളശ്ശേരി പഞ്ചായത്തിൽ പഞ്ചായത്തിലാണ് ഈ റോഡുള്ളത്, ഈ വീടുള്ളത്. ഫ്രണ്ട് ഫുള്ള് ഇൻ്റർലോക്ക് പതിച്ച അത് കാറുകൾ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു പാർക്കിംഗ് സൗകര്യത്തോടു കൂടെ ഉള്ള ഒരു വീടാണിത്. ഇതാണ് ഇതിൻ്റെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. പൂച്ചെടികളും മനോഹരമായ പൂച്ചട്ടികളും നാലുപുറം മതിൽ കെട്ടിയതിൻ്റെ സൈഡിന് എല്ലാ ഡിസൈനിലുള്ള പൂച്ചെടികൾ വെച്ചിട്ടുണ്ട്. ഇതാ നല്ലൊരു ഗേറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. വടക്ക് ഭാഗത്തേക്കാണ് ഇതിൻ്റെ ദർശനം. രണ്ട് നില വീടാണിത്. ഇതാണ് ഇതിൻ്റെ സിറ്റ് ഔട്ട്. ഇതാണ് ഇതിൻ്റെ ഹാള്. ഹാളിൻ്റെ ഉള്ളിൽ കൂടെയാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. മേലെയും താഴെയും കൂടെ നാല് ബെഡ്റൂമാണ് ഇതിലുള്ളത്. എല്ലാ ബെഡ്റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇതാ ബാത്റൂം. ഇതും താഴെയുള്ള വലിയൊരു ബെഡ്റൂമാണ്, മാസ്റ്റർ ബെഡ്റൂമാണിത്. അതുപോലെ ഇതിനകത്തും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഈ മാസ്റ്റർ ബെഡ്റൂമിന് അകത്തും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്.
ഇതാണ് ഇതിൻ്റെ ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാളിന് വേണ്ടി മാത്രം പണി കഴിച്ച ഒരു റൂമാണിത്, വാഷ് ബേസിനോട് കൂടെ. ഇതിവിടെ ഒരു കിച്ചണുണ്ട്. കബോർഡ് വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞ അതിമനോഹരമായ ഗ്യാസ് അടുപ്പ് കത്തിക്കുന്ന ഒരു സിറ്റ് ഔട്ടാണ് ഇവിടെ ഉള്ളത്. അല്ല, സോറി, സിറ്റ് ഔട്ടല്ല, കിച്ചണാണ് ഇവിടെ ഉള്ളത്. കബോർഡ് വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞു. അതേപോലെ തന്നെ ഇങ്ങോട്ടിറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ആലുവ അടുപ്പ് ഫിറ്റ് ചെയ്ത ഒരു കിച്ചണാണ് ഉള്ളത്. അതിൽ സീറ്റ് ഇറക്കിയിരിക്കുകയാണ് കേട്ടോ. ഈ സൈഡ് സീറ്റ് ഇറക്കിയിരിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ സ്റ്റെയർ കേസ്. സ്റ്റെയർ കേസിൽ പതിച്ച മാർബിൾ കല്ലാണ് പതിച്ചിരിക്കുന്നത്. നല്ല വൃത്തിയുള്ള മാർബിളാണ്. ഇതാ ഇതാണ് സ്റ്റെയർ കേസ്. മേലെയുള്ള ഒരു ഹാളാണ്, ഒരു ഹാൾ. ഈ ഹാളിനടുത്ത് തന്നെ ഒരു റൂമുണ്ട്, ചെറിയൊരു റൂമുണ്ട്. ഇതിൽ ബെഡ്റൂമായിട്ട് ഇപ്പോൾ താൽക്കാലികമായിട്ട് അവർ ഉപയോഗിക്കുകയാണ്. അതേപോലെ ഇവിടെ ഒരു മാസ്റ്റർ ബെഡ്റൂമുണ്ട്. വലിയൊരു ബെഡ്റൂമാണിത്, കണ്ടോ? അതിമനോഹരമായ വലിയൊരു ബെഡ്റൂമാണ്. ഇതിലും അലമാറകളും കാര്യങ്ങളെല്ലാം വെച്ച് നല്ലൊരു ബെഡ്റൂമും ആ ബെഡ്റൂമിൻ്റെ അകത്തന്നെ ഒരു കി ബാത്റൂമുണ്ട്. നല്ല സൗകര്യമുള്ള ഒരു ബാത്റൂമുണ്ട്.
സെന്റ് മുകളിൽ ഫ്രണ്ടിലത്തെ അഞ്ചര സെന്റാണ്.
കംപ്ലീറ്റ് ഇൻ്റർലോക്ക് ചെയ്ത മുറ്റമാണ് ഇതിലുള്ളത്. പാർക്കിംഗ് സൗകര്യമുണ്ട്. ഇരുപത് സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. ഇവിടെ അടുത്ത് തന്നെ ദേവാലയങ്ങളും അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പിന്നെ എല്ലാ ടൗണിലേക്കും വളരെ അടുത്ത് എത്താവുന്ന ദൂരമേ ഇവിടെയുള്ളൂ. എല്ലാ മതവിഭാഗക്കാരും ഒന്നിച്ച് ജീവിക്കുന്ന ഒരു സ്ഥലമാണിവിടെ. ഒരു സെൻറ്റിന് മൂന്ന് ലക്ഷം രൂപയോളം വില വരുന്ന ഏരിയയിലാണ് ഈ സ്ഥലമുള്ളത്. ഇത് കേരളശ്ശേരി പഞ്ചായത്തിലാണ്. അത് പഴയ ഒരു ബാത്റൂമാണ്, പഴയ വീടുള്ളപ്പോൾ കെട്ടിയൊരു ബാത്റൂമാണ്. ഇതിൽ തെങ്ങുകളും കുരുമുളകുകളും പുളികളും മാവുകളും പ്ലാവുകളും ഉണ്ട്. അതുപോലെ വാഴക്കൃഷി ചെയ്തിട്ടുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു ഏരിയയാണ്. ഇതിന് പറയുന്ന വില അറുപത്തിനാല് ലക്ഷമാണ്. ആവശ്യക്കാർ വിളിക്കുക. നമ്മുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും വളരെ നന്ദി. എല്ലാവർക്കും ഗുഡ് ബൈ. നിങ്ങളുടെ സഹായങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് വളരെ നന്ദി എല്ലാവർക്കും. നമസ്കാരം.